ഹരി ഓം. ദശകം 3.ശ്ലോകം 3. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘപ്രശമനദശാ നാമ കിയതി ന കേ കേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദദതേ. ശ്ലോകം 3 ഒന്ന് പിരിച്ചു നോക്കാം. കൃപാ തേ ജാതാ ചേത് കിമിവ കിം ഇവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശ ഓഘ. അതാണ് മദീയ ക്ലേശൗഘ, മദീയ ക്ലേശൗഘ, മദീയ ക്ലേശ ഓഘ പ്രശമന ദശാ നാമ കിയതി ന കേ കേ ലോകേ അസ്മിൻ അനിശം അയി ശോക അഭിരഹിതാഃ ശോകാഭിരഹിതാഃ ശോക അഭിരഹിതാഃ. ആ പുസ്തകത്തിൽ അവിടെ പിരിച്ച് എഴുതി കുറേ പദങ്ങൾ പിരിച്ചെഴുതിയിരിക്കുന്ന പുസ്തകമായതുകൊണ്ട് അതിൽ അവിടെ തന്നെ നമ്മുടെ പുസ്തകത്തിൽ വിസർഗമുണ്ട്. പക്ഷെ ആ വിസർഗം നമ്മൾ പറയണ്ട. ശരിക്കും വനമാല പുസ്തകത്തിൽ വിസർഗമില്ല, അവിടെ പിരിക്കുമ്പോഴാണ് വിസർഗം വരുന്നത്. ശോക അഭിരഹിതാഹ, അപ്പം ശോകാഭിരഹിതാഹ നമ്മൾ ശോകാഭിരഹിതാ എന്ന് ചൊല്ലിയാൽ മതി. ചൊല്ലുന്ന സമയത്ത് ആ സ്ഥാനത്ത് അവസാനമാണ് വിസർഗം വരുന്നതെങ്കിലും ആ വിസർഗം പറയണ്ട. ഭവദ്ഭക്താഹ മുക്താഹ സുഖഗതിം അസക്താഹ വിദധതേ. ഭവദ്ഭക്താഹ ശരിക്കും അവിടെ പിരിക്കുമ്പം വിസർഗമുണ്ട്. അതുപോലെയുള്ളൊരു വിസർഗമാണ് ശോക അഭിരഹിതാഹ എന്ന് വരുന്നിടത്ത് വരുന്ന വിസർഗവും. പിന്നെ വരുന്നത് മുക്താസുഖഗതിമസക്ത, മുക്താസുഖഗതിമസക്ത. ആ മുക്താഹ അവിടെ വിസർഗം ഉള്ളത് കൊണ്ടാണ് വിസർഗം കഴിഞ്ഞു വരുന്ന അക്ഷരം സായാണ്, അത് രണ്ട് സ ഇരട്ടിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ മുക്താഹ അവിടെ പിരിക്കുമ്പോൾ ഉണ്ട്, പിരിക്കുമ്പോൾ മുക്താഹ സുഖഗതി, ഒരുമിച്ച് വായിക്കുമ്പോൾ മുക്താസുഖഗതി, അവിടെ രണ്ട് സായുണ്ട്. അപ്പം അവിടെ വിസർഗം ഉള്ളത് കൊണ്ടാണ് രണ്ട് സ എന്ന് വെച്ചാൽ വിസർഗം കഴിഞ്ഞ് വരുന്ന അക്ഷരം ഇരട്ടിക്കുക എന്നുള്ള ആ ഗ്രാമർ. അതുകൊണ്ട് മുക്താ സുഖഗതിം ഗതിം അസക്താഹ, ഗതിമസക്ത, മസക്ത എന്ന് വായിക്കരുത്, സുഖഗതിമസക്ത വിദധതേ. കൃപാ തേ ജാതാ ചേത് കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗഘ പ്രശമനദശാ നാമ കിയതി. ന കേ കേ ലോകേസ്മിൻ അനിശമയി ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്ത സുഖഗതിമസക്താ വിദധതേ. ശ്ലോകം 3-ലെ അന്വയവും അർത്ഥവും നോക്കാം. തേ കൃപാ ജാതാ ചേത്, തേ കൃപാ ജാതാ ചേത്, നിന്തിരുവടിക്ക് ദയ ഉണ്ടായി എങ്കിൽ തനുഭൃതാം കിം ഇവ നഹി ലഭ്യം, ദേഹികൾക്ക് എന്തൊന്നാണ് ലഭിക്കുവാൻ പ്രയാസമുള്ളത്? അപ്പം ഭഗവാന് ദയുണ്ടായെങ്കിൽ ദേഹികൾക്ക്, നമ്മളെപ്പോലുള്ളവർക്ക് എന്താണ് ലഭിക്കുവാൻ പ്രയാസമുള്ളത്? തേ കൃപാ ജാതാ ചേത് തനുഭൃതാം കിം ഇവ നഹി ലഭ്യം മദീയ ക്ലേശൗഘ പ്രശമന ദശാ നാമ കിയതി. മദീയ ക്ലേശൗഘ, എൻ്റെ ക്ലേശങ്ങൾ തീർക്കുക എന്നുള്ളത് എത്ര നിസാരമാണ്. നാമ കിയതി, എത്ര നിസാരം. അയി അസ്മിൻ ലോകേ കേ കേ ഭവദ്ഭക്താഹ. അയി അസ്മിൻ ലോകേ, അല്ലയോ ഗുരുവായൂരപ്പ, അസ്മിൻ ലോകേ ഈ ലോകത്തിൽ, കേ കേ ഭവദ്ഭക്താഹ നിന്തിരുവടിയുടെ ഏതേത് ഭക്തന്മാർ, അനിശം ശോകാഭിരഹിതാഹ മുക്താഹ, എല്ലാ സമയവും ദുഃഖമൊന്നും കൂടാതെ ജീവൻ മുക്താവസ്ഥയെ പ്രാപിച്ച് അസക്താഹ സുഖഗതി ന വിദധതേ, ഒന്നിലും താല്പര്യമില്ലാതെ സ്വൈരസഞ്ചാരം ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ മറ്റു ഭക്തന്മാരെല്ലാം സ്വൈരസഞ്ചാരം ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ ഭക്തന്മാരും സ്വൈരസഞ്ചാരം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ എനിക്ക് എന്ന് വെച്ചാൽ ഭട്ടതിരിക്ക് അങ്ങനെ ആ സ്വൈരസഞ്ചാരം നടക്കാനായിട്ട് കഴിയുന്നില്ലല്ലോ എന്ന ആ ഒരു ദുഃഖം അതിനകത്ത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ആ രോഗം, ഞാൻ രോഗം കൊണ്ട് അനുഭവിക്കുന്ന ആ ക്ലേശങ്ങൾ തീർത്തു തരുവാൻ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ കുറേ ഭാഗത്ത് ആ രോഗം തീർത്തു തരണേ തീർത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ചുരുക്കത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത്, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ കൃപ ലഭിച്ചാൽ സകല ജീവികൾക്കും, അതുപോലെ മൃഗങ്ങൾക്കായാലും മനുഷ്യർക്കായാലും വർണ്ണ ലിംഗ ഭേദം ഇല്ലാതെ തന്നെ യാതൊന്നും തന്നെ അസാധ്യമായിട്ട് ഭവിക്കുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ അങ്ങയുടെ ഐക്യമാകുന്ന മോക്ഷം സുലഭമായിട്ട് തന്നെ കിട്ടുന്നുണ്ട്, സുലഭമാകുന്നു, അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ ഇരിക്കെ എൻ്റെ കൂടെ ഈ ക്ലേശങ്ങളെ ഒന്ന് തീർത്ത് എനിക്കും സുഖമായിട്ട് നടക്കാനും അങ്ങയെ പ്രാർത്ഥിച്ച് ആ അങ്ങയുടെ നല്ലൊരു ഭക്തനായിട്ട് ആനന്ദം അനുഭവിച്ചുകൊണ്ട് നിസ്സംഗ ആ ജീവൻ മുക്തരായിട്ട് സഞ്ചരിക്കാനായിട്ട് എനിക്കും സാധിക്കണമേ, ഒരു ഉത്തമ ഭക്തനാക്കി തീർത്തു തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.